ഉറക്കമെന്ന മഹാ അത്ഭുതത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമേതാ? അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമേതാ? അല്ലാഹു തആല അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാ, വജഅൽനാ നൗമകും സുബാതാ, വജഅൽനാ നൗമകും സുബാതാ. ഉറക്കിനെ നാം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടാണ് നൽകിയത് എന്ന് അല്ലാഹു തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു തആല പറയുന്നത് എന്താ? വജഅൽനാ നൗമകും സുബാതാ. ഉറക്കിനെ നാം നിങ്ങൾക്ക് റാഹത്താക്കി തന്നിരിക്കുന്നു. അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഉറക്കം. അല്ലാഹു തആല റാഹത്തായിട്ടാണ് നമുക്ക് ഉറക്കിനെ നൽകിയിട്ടുള്ളത്. എത്രയോ ആളുകൾ പ്രയാസപ്പെടുന്നവരില്ലേ? ഉറങ്ങാൻ കഴിയാതെ വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന, സങ്കടം പറയുന്ന ആളുകളില്ലേ? ഉസ്താദേ, എല്ലാവരും രാത്രിയുടെ യാമങ്ങളിൽ സുഖനിദ്രയിൽ ആണ്ടുപോകുന്ന സമയത്ത് എന്റെ ബെഡ്റൂമിലെല്ലാ സുഖ സൗകര്യത്തോടുകൂടെ ഞാൻ ചെന്നിട്ട് കിടക്കുമ്പോഴും എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അല്ലാഹുവേ, എനിക്ക് ഉറക്കമില്ല എന്ന് എത്രയോ ആളുകൾ പറയാറില്ലേ? രാവിലെ മുഴുവനും പണിയെടുത്ത് ക്ഷീണിച്ച ആള് രാത്രിയുടെ യാമങ്ങളിൽ പോയിട്ട് സുഖനിദ്രയിൽ ആണ്ടുപോകുമ്പോ പിറ്റേന്ന് രാവിലെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അവനെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന് ചൊല്ലിയിട്ട് ആ മനുഷ്യനെ നിൽക്കുന്ന സമയത്ത് അവന്റെ എല്ലാ തളർച്ചകളും മാറിപ്പോവുകയാ, അവന്റെ എല്ലാ ക്ഷീണങ്ങളും മാറിപ്പോവുകയാ. ഇതാണ് പ്രിയമുള്ളവരെ, അല്ലാഹു തആല നമുക്ക് ഉറക്കിനെ റാഹത്തായി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പൊരുള്. എല്ലാ ക്ഷീണങ്ങളും ഇല്ലാതെയാക്കുന്ന, എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കളയുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഉറക്കമെന്നത്. ഉറക്കം മരണത്തെയും പരലോക ജീവിതത്തെയും ഓർമ്മപ്പെടുത്തുന്നു. ഉറങ്ങിയവരെ ഉണർത്തുന്നത് പോലെ തന്നെയാണ് മരണപ്പെട്ട ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു തആല ജീവിപ്പിക്കുന്നത്. ഉറങ്ങിയവൻ സ്വപ്നത്തിൽ പല സ്ഥലങ്ങളിലേക്ക് പോവുകയും ചിലപ്പോൾ വേദന കൊണ്ട് പൊളയുകയും സുഖം കൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇത് തൊട്ടടുത്തുള്ള ആളുകൾ അറിയുന്നില്ല. മരണപ്പെട്ടവര് അനുഭവിക്കുന്ന കാര്യങ്ങളും ഇപ്രകാരം തന്നെയാ. അടുത്തുള്ള പരിസരത്തുള്ള അവനെ മറമാടിയിട്ട് അടുത്തിരുന്നിട്ട് ദുആ ചെയ്യുന്ന ആളുകള്, അവന്റെ ഖബറിന്റെ സമീപത്തിരുന്നിട്ട് ഓതുന്ന ദുആ ചെയ്യുന്ന ആളുകൾ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവൻ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളും അറിയുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉറങ്ങുന്ന സമയം നമ്മുടെ റൂഹിനെ അല്ലാഹു തആല ഏറ്റെടുക്കുന്നു. പിന്നീട് അവൻ നമുക്കതിനെ തിരിച്ചു നൽകുകയും ചെയ്യുന്നു. ഇതാണ് പ്രിയമുള്ളവരെ ഉറക്കത്തിൽ സംഭവിക്കുന്നത്. ഇതാണ് പ്രിയമുള്ളവരെ യഥാർത്ഥത്തിൽ ഉറക്കം. ഇത്രയും പ്രധാനമായി ഉറങ്ങുന്ന ഈ ഉറക്കമുണ്ടല്ലോ, ഇത് നമുക്ക് തോന്നിയതുപോലെയല്ല നമ്മൾ പോയി ഉറങ്ങുന്നത്. ഇത് തോന്നിയതുപോലെയല്ല നമ്മൾ ഉറങ്ങേണ്ടത്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉറക്കിന് ഒരുപാട് മര്യാദകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉറങ്ങുന്ന ആള് മിസ്വാക്ക് ചെയ്യണം, വുളൂ ചെയ്യണം, വിരിപ്പ് ഒന്ന് തട്ടിയിട്ടൊന്ന് വൃത്തിയാക്കി വെക്കുകയും വേണം, ദിക്റുകൾ ചൊല്ലണം, വലതുഭാഗത്തിന്റെ മേലെ ഖിബ്ലക്ക് നേരെ ചെരിഞ്ഞ് കിടക്കണം. ഇവയെല്ലാം ഉറക്കിന്റെ മര്യാദയിൽപ്പെട്ടതാ, ഇവയെല്ലാം ഉറക്കിന്റെ മര്യാദയിൽപ്പെട്ടതാ. ഉറങ്ങുന്ന സമയത്ത് എന്താ പ്രിയമുള്ളവരെ ദിക്റ് ചൊല്ലേണ്ടത്? ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു വഇൻ അംസക്ത നഫ്സി ഫർഹമുഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളുഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന് ചൊല്ലിയിട്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ഉറങ്ങേണ്ടത്. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെയല്ല നമ്മൾ ഉറങ്ങേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല ഉറക്കിൽ നമ്മുടെ റൂഹിനെ ഏറ്റെടുക്കുകയാ. എത്രയോ ആളുകൾ രാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെയാകുമ്പോ എഴുന്നേൽക്കുന്നില്ല. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹ്, ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ തമ്പുരാനെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായ ഈ ഉറക്കം അല്ലാഹു തആല പറഞ്ഞതുപോലെ പുണ്യപ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഉറങ്ങാൻ നമുക്ക് സാധിക്കണം.